എൻ്റെ സ്ഥലം കൊല്ലമാണ്. ശരിക്കും ഈ തെക്കൻ സൈഡുകളിൽ മിക്ക സാധാരണ അമ്മമാരുടെ ആ ഒരു ടിപ്പിക്കൽ അമ്മയെന്ന് തന്നെ പറയാം. എനിക്കത് ഫീൽ ചെയ്തു.
അതെ അതെ അതെ, അതാണ് എനിക്ക് സന്തോഷം.
ഞാൻ ഒരുപാട് വീടുകളിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
കാരണം എന്നോട് വിളിച്ച് ഒരുപാട് പേര് പറയുന്നത് അതാണ്, ടിപ്പിക്കൽ ഒരു അമ്മയായിട്ട് ഫീൽ ചെയ്തു, ലാസ്റ്റ് ഇത് കണ്ണു നിറയിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു ആസ് ആൻ ആർട്ടിസ്റ്റ് എനിക്ക് ഒരുപാട് സന്തോഷം. അത് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അടിപൊളിയായിരുന്നു പടത്തില്, ഗംഭീരം.
Thank you, thank you so much, thank you.
ഒരു ടിപ്പിക്കൽ മല്ലു അമ്മ പോലത്തെ.
നിങ്ങളെല്ലാവരും പോയി, Thank you. എല്ലാവരും പോയി തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണം. ഓഡിയൻസിനോടാണ്, കണ്ടിട്ടില്ലാത്തവർ എല്ലാവരും പോയി കാണുന്ന നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ത്രൂ ഔട്ട് ഒരു ഫാമിലി എന്റർടൈനറാണ്, നല്ല ചിരിക്കാനുള്ള പടമാണ്. പേരിൽ മാത്രമേ ഉള്ളൂ വ്യസന സമേതം. എല്ലാവരും പോയി കാണുക, ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാം. എന്നെ പോലെ കുറേ പുതുമുഖങ്ങളുണ്ട്, അപ്പൊ നിങ്ങളെല്ലാവരും പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
ചേച്ചിനെ പക്ഷേ
ഈ ബോഡി കൊണ്ടുവരുമ്പോഴേ നമ്മളെന്തായാലും ഈ ഒരു സിനിമയിൽ എന്തായാലും ബോഡി കൊണ്ടുവരുമ്പോൾ കരച്ചിൽ എന്തായാലും ഉണ്ടാവുമല്ലോ.
എന്താ? അതെ
അതിങ്ങനെ ഞാനിങ്ങനെ നോക്കിയിരുന്നു ചേച്ചിയുടെ പെർഫോമൻസ്, അത് കൈ നിൽക്കുമോ എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു, കയ്യിൽ നിന്ന് പോവോ? കാരണം ഒരു കോമഡി ലെവലിലാണല്ലോ പടം പോകുന്നത്. പക്ഷെ ഗംഭീരമായിട്ട് ചിരിക്കേണ്ടത് ചിരിഞ്ഞ് നമുക്കൊരു ചിന്തയും കൂടെ തന്നിട്ടാണ് പോണത്.
അതെ അതെ അതെ
അപ്പം അത് നമുക്ക് സങ്കടപ്പെടേണ്ടത് കറക്റ്റായിട്ട് അത് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, കൃത്യമായിട്ട് നമ്മുടെ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു ഫാമിലി എന്റർടൈനർ ആണ്. ഇപ്പൊ നമ്മളുടെ ആ ഒരു പെർഫോമൻസ് ഇപ്പൊ കുറച്ച് കയറി നിന്ന് കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ സിനിമേനെ അതിന് ബാധിക്കും. അപ്പൊ അങ്ങനെ കുറേ സാറ് പറഞ്ഞു പറഞ്ഞ് അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് തന്നു തന്നെയാണ് ചെയ്തത്.
കോമഡി സ്റ്റാർസ് അങ്ങനെ അങ്ങനെ ഷോസ് ചെയ്ത് ചെയ്ത് ലാസ്റ്റ് ഇപ്പൊ സിനിമയിൽ എത്തിയേക്കാണ്. ഇമോഷണലി ഹാപ്പി ആണോ? മീൻസ് ഭയങ്കര
ഇമോഷണലി ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്റെയൊക്കെ ഡ്രീമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയിൽ ഒരു ത്രൂ ഔട്ട്, അതും ഇത്രയും ഡെപ്തുള്ള ഒരു ക്യാരക്ടർ ചെയ്യുക, ഇത്രയും ആർട്ടിസ്റ്റുകളുടെ കൂടെ, ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻസിന്റെ കൂടെ ഒരു വർക്ക് ചെയ്യാന്ന് പറയുന്നത് അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതെന്റെ ഇത് അതെന്താ പറയുക, ഡ്രീംസ് കം ട്രൂ എന്നൊക്കെ പറയില്ലേ, ആ മൊമെന്റ് ആണ്. ഒരുപാട് സന്തോഷം.
ഈ കോമഡി സ്റ്റാർസ് ചെയ്തിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ഡയറക്ടർ സ്കിറ്റ് കണ്ടിട്ട് ചാൻസ് തരാന്ന് പറഞ്ഞില്ലായിരുന്നോ?
അതെ അതെ, നാദൃശിക്കയായിരുന്നു അത് ഞാൻ ചെയ്തതാണ്.
യാദൃശ്ചിക.
കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറയുന്ന മൂവി.
ആ
അത് നാദിർഷിക്ക കോമഡി സ്റ്റാർസിൽ നിന്ന് കണ്ടിട്ട് തന്നെ കാസ്റ്റ് ചെയ്തതായിരുന്നു. അത് പക്ഷേ OTT release ആയിപ്പോയി. അന്നും ഇതുപോലെ ബിഗ് സ്ക്രീനിൽ വരാൻ പറ്റിയില്ല.
അന്ന് ആ
അതിന് ശേഷം ചെയ്ത പടങ്ങളാണെങ്കിലും ഒന്നും ഞാൻ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത കാരണം അത്രയൊരു ഹൈപ്പിലേക്ക് വന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ്.
പക്ഷെ ഇത് ഗംഭീരാണ്.
Thank you, thank you so much.
അസീസേട്ടൻ്റെ ഒപ്പമുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എന്തോ
ആളെ അസീസേട്ടനായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ്.
അത് നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം അസിസിക്ക എന്ന് വെച്ചാൽ എന്നേക്കാൾ അത്രയും മോസ്റ്റ് സീനിയർ ആയിട്ടുള്ള ഒരാളാണ് അസിസിക്ക. അപ്പം പിന്നെ ഞങ്ങൾ കോമഡിയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അസിസിക്കയ്ക്ക് ഞങ്ങൾ വരുന്നതിന് മുന്നേ കോമഡിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പം പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ഒരു അനിയത്തിയെ പോലെ അങ്ങനെ കൂടുന്ന, നമുക്ക് എന്തും സംസാരിക്കാം ആളോട്, എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. ഒരു എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു തരും നമുക്ക്. അസിസിക്ക ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ ആള് തന്നെയാണ് മാനേജ് ചെയ്ത് ആള് പറഞ്ഞു തരും. ഞങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് ആളുടെ കൂടെ. ആളുടെ കൂടെ എന്നല്ല, നമ്മൾ ത്രൂ ഔട്ട് പടത്തിൽ എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്തത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ ഈ ഒരു കാലഘട്ടത്തിലെ ഈ ആളുകളെ ചിരിപ്പിക്കുക എന്നുള്ളത് നല്ലൊരു ടാസ്ക്കാണ്. കാരണം നമ്മൾ ഒരുപാട് റീലുകളും സ്കിറ്റുകളും ഒക്കെ കണ്ട് വരുന്നതുകൊണ്ട് എല്ലാവരും മൊബൈലിൽ കിട്ടുന്നതുകൊണ്ട് ആളുകളെ ചിരിപ്പിക്കുക എന്നുള്ളത് ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. ഈ നിങ്ങൾ കോമഡി കൈകാര്യം ചെയ്തുകൊണ്ട് വന്ന ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏത് റോള് കിട്ടിയാലും നിങ്ങൾ ഗംഭീരമാക്കും. കാരണം പലപ്പോഴും പല ആളുകളും ഇവർ കോമഡി താരങ്ങളാണ്, ആളുകളെ സങ്കടപ്പെടുത്തുവോ? ഇപ്പം അസീസ് ചേട്ടനൊക്കെ ഓൾറെഡി അത് തെളിയിച്ച ആളാണ്. എന്നിരുന്നാൽ തന്നെയും ഇതിനകത്ത് വന്നിരിക്കുന്ന ആക്ടേഴ്സ് എല്ലാം കോമഡി ഫീൽ, ഇപ്പോൾ മറ്റു പയ്യന്മാരാണെങ്കിൽ റീൽസ് ചെയ്ത് വന്നവരാണ്. അപ്പോൾ കൊമേഡിയന്മാർക്ക് എന്ത് തന്നാലും കൈകാര്യം ചെയ്യാമെന്ന് തെളിയിച്ചൊരു സിനിമയും കൂടാണ്.
അതെ, തീർച്ചയായിട്ടും അതങ്ങനെ.
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് എന്താ പറയാനുള്ളത്?
അത് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. ഇപ്പം അസിസിക്കാണെങ്കിലും ഇതിനകത്ത് അത്രയും ഡെപ്ത് ഉള്ളൊരു ക്യാരക്ടറാണല്ലോ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. അത് ഇച്ചിരി ഒരു എന്താ പറയുക, ആർക്കും നിരാശ തോന്നാത്ത രീതിയിൽ ആളത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ദൈവത്തിന്റെ ഒരു എന്താ പറയാ, ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാണുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് ബ്ലെസ്സിങ് തന്നെയാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല വേഷങ്ങൾ കിട്ടട്ടെ.
എല്ലാവരും ഓഡിയൻസ്, എനിക്ക് പറയാനുള്ള അത്രേ ഉള്ളൂ. എല്ലാവരും പോയി തിയേറ്ററിൽ പോയി സിനിമ കാണാം. കാണാത്തവര് കണ്ടവർ ഒന്നും കൂടി വേണമെങ്കിലും പോയി കാണാം. അത്രേ ഉള്ളൂ. Thank you.